ആദം നബി സ്വർഗത്തിലെ ജീവിതം വളരെയധികം സന്തോഷത്തോടെ ആസ്വദിച്ചു. ഒന്നൊഴികെ ഏതു പഴവും കഴിക്കാൻ സ്വതന്ത്രനായിരുന്നു ആദം നബി. മിക്ക സമയങ്ങളിലും അദ്ദേഹം സ്വർഗത്തിലെ മൃഗങ്ങളോടുകൂടെ കളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആദം നബി ഒറ്റപ്പെടാൻ തുടങ്ങി. അപ്പോൾ അല്ലാഹു ആദം നബിക്ക് ഒരു ഇണയെ നൽകാൻ തീരുമാനിച്ചു. അന്ന് ആദം നബി ഉറങ്ങുമ്പോൾ ലോകത്തിലെ ആദ്യ വനിതയെ അല്ലാഹു സൃഷ്ടിച്ചു. ഉറക്കമുണർന്ന ആദം നബി തൻ്റെ ഇണയെ കണ്ട് സന്തോഷവാനായി. അദ്ദേഹം അവൾക്ക് ഹൗവാ എന്ന് പേര് വിളിച്ചു. അവർ കുറേക്കാലം സ്വർഗത്തിൽ സന്തോഷത്തോടെ ജീവിച്ചു. ശൈത്താൻ അപ്പോഴും മനുഷ്യരോട് പകയും കൊണ്ട് നടന്നു. വർഷങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞതെല്ലാം ആദം നബി മറന്നിട്ടുണ്ടാകും എന്ന് ശൈത്താൻ മനസ്സിലാക്കി. അവരെ കൂടി സ്വർഗത്തിൽ നിന്നും പുറത്താക്കാൻ ശൈത്താൻ പദ്ധതിയൊരുക്കി. ശൈത്താൻ സ്വർഗത്തിലെത്തുകയും ആദം നബിയെയും ഹൗവാ ബീവിയെയും വിലക്കപ്പെട്ട കനി കഴിക്കാൻ പ്രോത്സാഹിപ്പിച്ചു. അവർ അറിയാതെ ആ പഴം കഴിക്കുകയും അത് പൂർണ്ണമാകും മുമ്പ് തന്നെ അവരുടെ തെറ്റ് മനസ്സിലാക്കുകയും ചെയ്തു. അവർ കുറ്റബോധം കൊണ്ട് വിഷമിച്ചു. പഴം കഴിച്ച ശേഷം നഗ്നരാണെന്ന സത്യം അവർ മനസ്സിലാക്കുകയും ഇലകൾ കൊണ്ട് നാണം മറയ്ക്കുകയും ചെയ്തു. അവർ അല്ലാഹുവിൻ്റെ ശിക്ഷയെ ഓർത്ത് ഭയപ്പെട്ടു. ഇത് അറിഞ്ഞ നിമിഷം അല്ലാഹു കോപാകുലനാകുകയും അവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അവർ ഭൂമിയിലേക്കെത്തുകയും കാലങ്ങൾക്കുശേഷം ഒരു നദിക്കരയിൽ താമസമുറപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം സ്വന്തമായി താമസസ്ഥലം നിർമ്മിക്കുകയും കഷ്ടപ്പെട്ട് പണിയെടുക്കുകയും ചെയ്തു. വർഷങ്ങൾക്കു ശേഷം ഹൗവ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആൺകുട്ടിക്ക് ഹാബീൽ എന്ന് പേരിട്ടു. അതിനുശേഷം ഹൗവ മറ്റൊരു ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആൺകുട്ടിക്ക് കാബീൽ എന്ന് പേരിട്ടു. അവർ ഒന്നിച്ചു വളർന്നു. വലുതായപ്പോൾ കാബീൽ കൃഷി ചെയ്യുകയും ഹാബീൽ ഒരു ആട്ടിടയനായി മാറുകയും ചെയ്തു.